ഡിയർ ഫ്രണ്ട്സ്, ഇത് ലക്ഷദ്വീപ് കവരത്തിയിലെ ഒരു റെസ്റ്റോറൻ്റാണ്. ഞാൻ കവരത്തിയിലുണ്ടായിരുന്ന ദിവസങ്ങളിൽ സായാഹ്നം ചെലവഴിച്ചിരുന്നത് ഇവിടെയാണ്. തികച്ചും ശാന്തമായ മനോഹര കടൽ തീരത്ത് വളരെ എക്കോ ഫ്രണ്ട്ലിയും വൃത്തിയായും സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഷോപ്പ്. ഔട്ട്ഡോറാണ് ഭക്ഷണം കഴിക്കുന്നതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് ഹട്ടുകളും ഉണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചും ചിരിച്ചും സമയം ചെലവഴിക്കാനുള്ള ഗെയിം സോൺ പ്രത്യേകമായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷോപ്പിൻ്റെ മുറ്റം നിറയെ മരങ്ങളാണ്. നിലം നിറയെ പൂഴിമണ്ണായതുകൊണ്ട് മക്കൾ ഓടിക്കളിച്ചു വീണാലും മുറിവ് പറ്റില്ല എന്ന് സമാധാനിക്കാം. ഇവിടുത്തെ ബെഞ്ചിലിരുന്ന് കടലിലേക്ക് നോക്കി സുലൈമാനിയും കുടിച്ച് പാട്ടും കേട്ടിരിക്കുന്ന സുഖം ഒന്നോർത്തു നോക്കിയാൽ മതി. അമ്മാതിരി വൈബുള്ള സ്ഥലം. ധാരാളം റെസ്റ്റോറൻറ്റുകളിൽ പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ ഞാൻ കയറിയിട്ടുണ്ടെങ്കിലും ഇതിനോളം വരില്ല ഒന്നിൻ്റെയും ആംബിയൻസ്. തികച്ചും നാച്ചുറൽ ആയതുകൊണ്ടാകാം എനിക്ക് ഇവിടം വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ മുതലാളിയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അത് ഞാൻ താമസിയാതെ തന്നെ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നതാണ്. ഇതിൻ്റെ പേര് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ പേര് റീഫ് റെസ്റ്റോറൻ്റാണ്. പിന്നെ നിങ്ങൾ കവരത്തി ഒരിക്കലെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ ഒരു സായാഹ്നം ഇവിടെ ചെലവഴിക്കാൻ മറക്കരുത്. ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള സന്തോഷം ഇവിടെ നിന്ന് കിട്ടും. ഇനി ഒരിക്കൽ കൂടി ഇവിടെ പോകാൻ വേണ്ടി മാത്രം നാട്ടിലെത്തിയ ലേ ഞാൻ. ദേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷദ്വീപ് വിശേഷങ്ങളുമായി ഉടൻ വരുന്നുണ്ട്. ബൈ.